ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗുരുവായൂർ ഏകാദശിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി ആകുമ്പോഴാണ് പോയത്. അപ്പോൾ അവിടെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ വണ്ടി വെച്ചിട്ട് പാർത്ഥസാരഥി ടെമ്പിളൊക്കെ അല്ലേ, അതിൽ കൂടെയാണ് കേട്ടോ അമ്പലത്തിൻ്റെ അവിടേക്ക് പോയത്. മൊത്തത്തിൽ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഏകാദശിയായ കാരണം ഫുൾ അവിടെ ലൈറ്റും കാര്യങ്ങളും ആളുകളും തിരക്കും ബഹളവും ഒക്കെയാണ്. ബൂബു ഈ ലൈറ്റ്സൊക്കെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. എവിടേക്കാണ് പോകണതെന്ന് അറിയില്ലല്ലോ.
No, no touch. No touch, Buba. No touch.
Car മേടിക്കണോട്ടോ ബൂബു, നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്ത് ചന്താലേ.
നേരെ മഞ്ജുളാലിൻ്റെ അവിടേക്ക് വന്ന് കയറിയിട്ടുള്ളപ്പോൾ ഉള്ളൊരു സീനാണ് കേട്ടോ ഇത്. ഭയങ്കര തിരക്കാണ്. അപ്പോൾ എന്തായാലും കുഞ്ഞു ബേബീനെയും കൊണ്ട് നമുക്ക് കാർണിവലിൻ്റെ ഉള്ളിലേക്ക് പോകാൻ ഇപ്പം തന്നെ നടക്കില്ല. അതുകൊണ്ട് നമ്മളെന്ത് വിചാരിച്ചു, നേരെ തന്നെ അമ്പലത്തിൻ്റെ അവിടേക്ക് ആദ്യം തന്നെ പോകാമെന്ന്. പോകുമ്പോൾ തന്നെ ഒത്തിരി കടകളും പിന്നെ കുറേ കൈ നോക്കുന്ന ആളുകളും ക്ലിപ്സും അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങളൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. ബാഗുകൾ നമ്മളതൊന്നും വല്ലാണ്ട് നോക്കാൻ നിന്നില്ല. പോകുന്ന വഴിക്കൊരു ഐസ്ക്രീം മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു, അത്ര തന്നെ ഉള്ളൂ. ഈ ഒരു പരിപാടി എല്ലാ വർഷവും വരുന്നതാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഈ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ മെല്ലെ നടന്ന് നടന്ന് കവാടത്തിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വട്ടം കവാടത്തിൻ്റെ അവിടെ വരെ വന്നിട്ട് നമ്മൾ തിരിച്ചു പോയി. കാരണം അത്രയും തിരക്കായിരുന്നു. പിന്നെ ബേബിനെയും കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ കുറച്ച് റിസ്ക് എടുക്കേണ്ട വിചാരിച്ചു. അങ്ങനെ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ വിഷമം നമുക്ക് ഈ പ്രാവശ്യം തീർക്കാം കേട്ടോ. അങ്ങനെ പറഞ്ഞ് നടന്ന് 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 നമ്മളവിടെ എത്താനായിട്ടുണ്ട് ഏകദേശം. അപ്പോഴേക്കും ഇതേ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ദൈവയ്ക്ക് നല്ല ദാഹിക്കണ കാരണം അവൻ വെള്ളം കുടിച്ചു.
ഇവിടെ ഉണ്ടായിരുന്ന ചുമർ ചിത്രങ്ങളൊക്കെ ഇതേ നന്നാക്കി വരച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണ് ഇപ്പോൾ കാണാൻ വെച്ചിട്ട്. ആ ലൈറ്റും കൂടിയുള്ള കാരണം നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാം. അപ്പോഴാണ് അതിൻ്റെ ഇടയിൽ ഒരു കൃഷ്ണനെ നമ്മൾ കണ്ടുമുട്ടി കേട്ടോ. നല്ല ഭംഗിയിൽ ഒരുങ്ങിയിട്ടുണ്ട്. അങ്ങനെ അമ്പലത്തിൻ്റെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെ നേരെ നമുക്ക് പുറത്ത് കിടക്കാമെന്ന് വിചാരിച്ചു.
ഡാരു ഡാഡു ഡാഡാ ഡാഡു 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 ഡാ. പിന്നെ അവിടെ തന്നെ കൊല്ലാൻ പോവാ. ആ ഞാൻ പാളിയോ അവിടെ തന്നെ ഞാൻ എന്ത് ചെയ്യും?
അയ്യോ ബൂബു പറഞ്ഞ പോലെ ഒന്നാണ്ട് കൊടുക്കൂ.
കണ്ടാ ഞാൻ അറിയാം പേരുള്ള ആൾക്കാരൊക്കെ.
അങ്ങനെ ഇത്രയും നടന്നതിൻ്റെ ക്ഷീണം തീർക്കാനായിട്ട് നമ്മൾ 2 ഗ്ലാസ് കരിമ്പിൻ ജ്യൂസ് അങ്ങോട്ട് മേടിച്ച് അങ്ങോട്ട് കുടിച്ചു കേട്ടോ. ബാക്കി കുറച്ചും കൂടി നടക്കാനുള്ള എനർജി സംഭരിച്ചുകൊണ്ട് അവിടുന്ന് വീണ്ടും പിന്നെ നടന്നു നടന്നു.
പിന്നെ പൊന്നെ ഇപ്പൊ ഡാൻസ് കളിച്ചാ
ബൂബു നോ നോ.
അത് നോക്കില്ലേ, ഒക്കെ ശരിയായി നോക്കില്ലേ? ഓണ്ട്.
I love you തന്നാലേ.
എന്ത് ഭംഗിയല്ലേ?
ഇപ്പം ഏകദേശം 12 മണി ആവാനായിട്ടുണ്ട് കേട്ടോ. ആ കപ്പലിലുള്ള സംഭവത്തിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ ക്യൂ ഉണ്ടോ, കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോഴും ഇവിടെ ഭയങ്കര തിരക്ക് തന്നെയാണ്. അപ്പം നമ്മൾ മെല്ലെ എല്ലാം കണ്ട് കണ്ട് മെല്ലെ പയ്യെ പയ്യെ നമ്മൾ നേരെ വന്ന സ്ഥലത്തേക്ക് തന്നെ മഞ്ജുളാലിൻ്റെ അവിടേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അധികം ഒന്നും കാഴ്ച കാണാനൊന്നും നിൽക്കുന്നില്ല.
നമുക്ക് ഗുരുവായൂർ അമ്പലം അടുത്താണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ പോയെങ്കിൽ തന്നെയല്ലേ പോയിന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് ഏകാദശിക്ക് പോകാൻ പറ്റി, കാണാൻ പറ്റി.
അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ എന്നാൽ അത്രയേ ഉള്ളൂ. Tata, bye, see you.